ഇതിനിടയിൽ രാഹുലിനെതിരെ കൂടുതൽ ശക്തമായ പ്രതികരണങ്ങൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ആഞ്ഞടിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് സജന ബി സാജൻ. നേരത്തെ തന്നെ സജന ശക്തമായ നിലപാടെടുത്തതാണ്. അധികാരവും സംരക്ഷണവും കിട്ടുമെന്ന ഉറപ്പിലാണ് രാഹുലിനെ പോലെയുള്ളവർ ഇത്തരം വൈകൃതമുള്ളയാൾ തുടരെ കൊടും ക്രൂരതകൾ ചെയ്ത് കൂട്ടുന്നതെന്നാണ് സജന ഫേസ്ബുക്കിൽ കുറിച്ചത്. രാഹുലിന് ഇനിയും എന്തെങ്കിലും നേതാക്കൾ സംരക്ഷണം നൽകുന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നും സജന തുറന്നടിച്ചു. സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ പാർട്ടിയിൽ ചില മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും താൻ പറയുന്നത് ശരിയെന്ന ഉറച്ച ബോധ്യമുണ്ടെന്നും സജന പറഞ്ഞു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നവർക്കെതിരെ വലിയ തരത്തിലുള്ള സൈബർ അധിക്ഷേപമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. ആദ്യ രണ്ട് പരാതി കാലങ്ങളിലും നമ്മൾ കണ്ടതാണ് വലിയ തരത്തിലുള്ള നീക്കങ്ങളാണ് ഉണ്ടായത്. കോൺഗ്രസിൻ്റെ ചില നേതാക്കളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പിന്തുണയൊക്കെ ഇതിന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ രാഹുലിൻ്റെ അറസ്റ്റ് നടന്നതിന് ശേഷം സൈബർ ആക്രമണം അത്ര കണ്ട് സൈബർ ടീം, സൈബർ പോരാളികൾ പിൻവാങ്ങിയോ അതല്ലെങ്കിൽ തൽക്കാലം പത്തിമടക്കി മാളത്തിലിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ട്രെൻഡ് മനസ്സിലാക്കുന്നത്. കാരണം ആരും അങ്ങ് സജീവമായി രംഗത്ത് വരുന്നില്ല. അതേസമയം വലിയ രീതിയിൽ രാഹുലിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. ഇനിയും പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. അത് കോൺഗ്രസ് നേതാക്കളടക്കം പ്രതികരിക്കണം. കാരണം എന്തുകൊണ്ട് രാഹുൽ രാജിവെക്കുന്നില്ല എന്ന ചോദ്യത്തിന് കൂടി ഉത്തരം സ്വാഭാവികമായും പറയേണ്ടി വരും. തങ്ങൾക്ക് പങ്കില്ല, രാഹുലാണ് തീരുമാനം എന്ന് പറയുമ്പോൾ രാഹുലിനോട് പരസ്യമായി അത്തരം ഇടപെടലുകൾ നടത്തുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. രാഹുൽ ഇപ്പോഴും പൊതുവേദിയിൽ കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം PJ Kurian രാഹുലിനെ ന്യായീകരിച്ചു വരുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പല കാഴ്ചകളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. അപ്പോൾ ഇനിയും ഇനിയും തെളിവുകൾ വരുമ്പോഴും രാഹുലിനെ ആരെങ്കിലും ന്യായീകരിക്കാൻ ഇനി നിൽക്കുമോ എന്ന ചോദ്യം കൂടി പ്രസക്തമാണ്. സജന ബി സാജൻ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സജന, താങ്കൾ തുടക്കം മുതൽ തന്നെ ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ച വ്യക്തിയാണ്. സൈബർ ആക്രമണം നേരിട്ടപ്പോഴും താങ്കൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ് പാർട്ടി വേദികളിലും പാർട്ടി സംവിധാനങ്ങളിൽ നിന്നുകൊണ്ട്. താങ്കൾ വീണ്ടും മൂന്നാമത് വരുന്ന ഒരു പരാതിയാണ് ഈ അറസ്റ്റിലേക്ക് പോകുന്നത്. ഇനിയും ഇത്തരം പരാതികൾ ഉയർന്നു വരാനുള്ള സാധ്യതകളും ചെറുതല്ലെന്നാണ് പറയുന്നത്. ചില കേന്ദ്രങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന സൂചനകളും അങ്ങനെയാണ്. രാഹുൽ അത്ര വലിയ ക്രൂരനും അത്തരം ഇടപാടുകൾ നടത്തിയ വ്യക്തിയാണെന്ന് തുടക്കം മുതൽ താങ്കൾ പറഞ്ഞ നിലപാട് ഒന്നുകൂടി ശരിയെന്ന് തെളിയിക്കപ്പെടുകയാണ്.
തീർച്ചയായും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് അതിജീവിതമാരുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ തന്നെ ഒരു MLA എന്നുള്ള തലത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കണക്കിന് തന്നെ തക്കതായ തെളിവുകളോടുകൂടി ഒരു പരാതി മുന്നോട്ട് വരുമ്പോൾ വളരെയധികം ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു സന്തോഷവും ഇതിനുവേണ്ടി പ്രതികരിക്കാൻ കഴിഞ്ഞതിൽ ഒരു ആത്മസംതൃപ്തിയുമുണ്ട് ഇപ്പോൾ ഉള്ളൊരു സാഹചര്യത്തിൽ. കാരണം ഒരു സ്ത്രീ എന്ന ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീകളെ വെറും ഒരു ബലഹീനതയുടെ വാക്കുകളിൽ കണ്ടുകൊണ്ട് പുരുഷൻ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഉയർന്നു വരുന്ന അതിജീവിതമാരുടെ തന്നെ ഓരോ പരാതികൾ ഒരുപാട് മുന്നോട്ട് വരാനുണ്ടാകുന്ന ഒരുപാട് പരാതികൾക്ക് ഇനിയും പ്രചോദനമാവുക തന്നെ ചെയ്യും. ഇതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പോൾ.
സജന, കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും ഒരു ജനപ്രതിനിധി മുമ്പ് കേൾക്കാത്ത ആക്ഷേപവും പരാതിയുമാണ് രാഹുലിനെതിരെ ഉയരുന്നതെന്ന് തർക്കമില്ല. കാരണം ഇതൊരു പരാതിയല്ല, പല പല പരാതികളുണ്ട്. ആ പരാതികളുടെ ക്രൗരമായ ഒരു മുഖം നമുക്ക് അവരുടെ ആ പരാതികളുടെ വ്യക്തത, അവർ ആ പരാതികളുടെ വിശദാംശത്തിലേക്ക് പോകുമ്പോൾ പലപ്പോഴും വ്യക്തമാവുന്നുണ്ട്. കാരണം ഇങ്ങനെ ക്രൂരത നടത്തുന്ന ഒരാൾ എങ്ങനെ ജനപ്രതിനിധിയായി, എങ്ങനെ ഒരു പാർട്ടിയുടെ നേതാവായി, എങ്ങനെ ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷനായി എന്ന ചോദ്യമാണ്. സജന, ഇപ്പോഴും അതല്ലെങ്കിൽ തൊട്ട് മുമ്പ് വരെ ഈ രാഹുലിനെ പരസ്യമായോ രഹസ്യമായോ ഒക്കെ പിന്തുണയ്ക്കുന്ന ചിലരെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി ഉണ്ട്. അത് മുൻനിരക്കാരാണോ പിൻനിരക്കാരോ അത് തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, പൂർണ്ണമായി തള്ളിപ്പറയാൻ മടി കാണിക്കുന്നവർ ഇപ്പോഴുമുണ്ട്.
നോക്കൂ, ഇതിൽ പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടിയിൽ പൂർണ്ണമായി തള്ളിപ്പറയാൻ മടിക്കുന്നവരുണ്ട് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഞാനും അതിലേക്ക് യോജിച്ചേക്കാം. പക്ഷേ പൂർണ്ണമായി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നവരും ഈ പാർട്ടിയിൽ ഇല്ല എന്നുള്ളത് ഒരു വസ്തുതാപരമായ ഒരു കാര്യമാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, കോൺഗ്രസിന്റെ തന്നെ അവസാന വാക്കായ, കേരളത്തിലെ കോൺഗ്രസിന്റെ തന്നെ അവസാന വാക്കായ ശ്രീ VD Satheesan, അതുപോലെ തന്നെ ശ്രീ KC Venugopal എന്നുള്ള ഏറ്റവും ബഹുമാന്യനായ നേതാക്കൾ ഉൾപ്പെടെ, K Muraleedharan ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് എന്തായാലും ഒരു പൂർണ്ണ പിന്തുണയും അദ്ദേഹത്തിന് ഒരു സംരക്ഷണ വലയും തീർക്കാൻ ഇതുവരെ പാർട്ടി മുന്നോട്ട് വന്നിട്ടില്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് വരികയില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ആരെങ്കിലും രഹസ്യമായി പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിൽ അത് വരും നാളുകളിൽ നമുക്കത് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും.
സജന, ഒരു കാര്യം കൂടി, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസുകളുടെ ഈ പരാതികളുടെ ഒരു സ്വഭാവം പരിശോധിക്കുമ്പോൾ അറിയാം, ഇതൊരു വലിയ വർഷങ്ങളുടെ പിന്നിൽ തന്നെ രാഹുലിന് ഇത്തരം ചില ബന്ധങ്ങളും ഇടപെടലുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു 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 വലിയ തരത്തിൽ ക്രൂരത നടത്തുന്ന ഒരു വ്യക്തി, ഇതൊരു പെട്ടെന്ന് നടത്തിയ ഒരു സംഭവമല്ല, ഇതിനെല്ലാം വല്ല വെൽ പ്ലാൻഡ് ആണ്, വല്ല കൃത്യമായ ഗൂഢാലോചനയിലാണ് ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നടത്തി. ഒരേ സ്ഥലത്തൊരു ബന്ധം സൂക്ഷിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ മറ്റൊരു ബന്ധം സൂക്ഷിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ശീലങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി നടത്തിയ ഒരു വ്യക്തി ഒരു സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഇത് തിരിച്ചറിയപ്പെടാതെ പോയത്? അങ്ങനെ കൂടി ഒരു വിഷയമില്ലേ സജന?
ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിക്കാൻ ഇടയായതും. കാര്യം അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പോലൊരു 9 ലക്ഷത്തോളം യുവാക്കൾ പ്രതിനിധാനം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പോലൊരു സംഘടനയുടെ അധ്യക്ഷനായിരുന്നതുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പ്രതികരിച്ചേ മതിയാവുകയുള്ളൂ. എനിക്ക് പിന്നിൽ നിൽക്കുന്ന വനിതാ സുഹൃത്തുക്കൾ, എനിക്ക് പിന്നിൽ നിൽക്കുന്ന എന്റെ വനിതാ സഹപ്രവർത്തകർ, ഇവർക്കൊക്കെ സംരക്ഷണം ഒരുക്കേണ്ടതും ഇവർക്കൊക്കെ പ്രചോദനം നൽകി നിൽക്കേണ്ടതും ഒരുപക്ഷെ എന്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ പ്രതികരണവുമായി മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇത്രയും പേരുടെ പിന്തുണയുള്ളത് കൊണ്ട് എനിക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരൊറ്റ ആത്മവിശ്വാസത്തിന്റെ, തെറ്റായ ആത്മവിശ്വാസത്തിന്റെ പുറത്തായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു വ്യക്തി ഇത്തരം വൈകൃതങ്ങൾ കാണിച്ചു കൂട്ടിയതും ഈ ഒരു ഉഭയകക്ഷി സമ്മത പ്രകാരമാണെന്ന് എത്രയൊക്കെ അദ്ദേഹം തുറന്ന് സമ്മതിച്ചാലും ഒരു തെറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് സമ്മതിക്കാം, അത് അബദ്ധമെന്ന് കരുതാം. പക്ഷെ ഇതൊന്നും ഒരു തെറ്റ് അല്ലല്ലോ. തുടരെ തുടരെ തെറ്റുകൾ മാത്രം ചെയ്യുന്നതിനെ അബദ്ധമായിട്ട് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഇരുന്ന ഒരു വ്യക്തി ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ ഒന്നും അല്ലെങ്കിൽ പോലും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്ക് പ്രതികരിക്കേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇനിയും പറഞ്ഞോളൂ.
സജന, ഈ പാർട്ടി മറ്റ് നേതാക്കൾ പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയത്തിൽ നിലപാടെടുത്ത വ്യക്തിയാണ് രാഹുലിനെതിരെ. അതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, അന്നാ എടുത്തപ്പോൾ ആ നിലപാടിന് വേണ്ടത്ര ഒരു പിന്തുണ പാർട്ടി സംവിധാനങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്നു? ഇപ്പോൾ പിന്തുണയ്ക്കുന്നവരുണ്ടാവാം, പക്ഷെ അന്ന് ലഭിച്ചിരുന്നു?
തീർച്ചയായും ഈ ഒരു കാര്യം ഞാൻ തുടക്കത്തിലെ ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചു എന്നുള്ളത് പറയുന്നതിനേക്കാൾ തുടക്കത്തിൽ എനിക്ക് മുന്നേ പ്രതികരിച്ചിരുന്ന നേതാക്കളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ തന്നെ പൂർണ്ണമായ പിന്തുണ എനിക്ക് ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. അന്നും തുടക്കത്തിൽ തന്നെ എനിക്ക് ലഭിച്ചിട്ടുള്ളതുമാണ്. ഇവർ ഇപ്പോഴും എന്നെ ശക്തമായ രീതിയിൽ അവരിപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ട്. എന്നെ ഇതുവരെ നേതൃത്വത്തിൽ നിന്ന് തന്നെ ഇതുവരെ ആരും ഒരു രീതിയിൽ പോലും മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ല.
സജന കരുതുന്നുണ്ടോ ഇനിയും പരാതിക്കാർ രംഗത്ത് വരുമെന്ന്?
ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഒരു പരാതിയാണെന്ന് കരുതി വീണ്ടും തുടർച്ചയായി 2, 3 എന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അറിയാത്ത എത്രയോ എത്രയോ പരാതികൾ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ഈ ഓരോന്നും വരുന്നത് അനുസരിച്ച് ഇനിയും മുന്നോട്ട് വരാൻ അതിജീവിതന്മാരുണ്ടായിരിക്കാം.
കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധമുള്ള ചില പേരുകളൊക്കെ ആദ്യഘട്ടങ്ങളിൽ പരാതിക്കാരായി ഉയർന്നു കേട്ടിരുന്നു. പക്ഷെ അവരൊന്നും പരാതിയായി വന്നിട്ടില്ല. ഇനി ഇതിൽ നടപടി എന്ന് പറയുമ്പോൾ ആ പരാതി.
അത് ഊഹാപോഹങ്ങളിലൂടെ പറയുന്നതാണ്. നമുക്ക് പരാതിയായി മുന്നോട്ട് വരുന്നതിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാം.
ശരി, യെസ്, വളരെ നന്ദി സജന പ്രതികരിച്ചത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇത് ആദ്യത്തെ സംഭവമല്ല. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ ആര് മുന്നിലുണ്ട് എന്ന ചോദ്യം കൂടിയാണ് വരുന്നത്. കാരണം ഈ പരാതികളിൽ ഇതിൻ്റെ ഒരു ക്രൂരത വ്യക്തമാവുന്നു. ആദ്യ അതിജീവിതം എഴുതുന്ന ഏറ്റവും വൈകാരികമായ ഹൃദയത്തെ തൊടുന്ന വാക്കുകളുണ്ട്. തൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കേണ്ടി വന്നു എന്ന വലിയൊരു തെറ്റ് ചെയ്തു, അത് മറ്റൊരാളുടെ പ്രേരണയിൽ, അതിൽ ആ കുട്ടിയോട് മാപ്പ് ചോദിച്ചുകൊണ്ട് നമുക്കൊരിക്കൽ കണ്ടുമുട്ടും എന്ന് വളരെ വൈകാരികമായി എഴുതിക്കൊണ്ട് അത്ര ക്രൂരതയാർന്ന ആ രാഹുൽ മാങ്കൂട്ടത്തെ തുറന്നു കാട്ടപ്പെടുന്നു. തനിക്ക് നീതി കിട്ടിയില്ല, പക്ഷേ ദൈവം തന്നെ കേട്ടു എന്ന രീതിയിലേക്ക് ആ കുട്ടി പറയുകയാണ്. കാരണം രാഹുലിന് അനുകൂലമായ ചില കോടതി നീക്കങ്ങളുണ്ടാവുന്നു. ഒടുവിൽ ഇത് മൂന്നാമത്തെ ഒരു പരാതിയിൽ അറസ്റ്റിലുണ്ടാവുന്നു. അപ്പോൾ രാഹുലിൻ്റെ ഏതു നീക്കങ്ങളെയും വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വിഭാഗമുണ്ട്. അത് മറ്റാരുമല്ല, അതിജീവിതമാരാണ്, പരാതിക്കാരാണ്. നമ്മൾ ഇതുവരെ കണ്ടതല്ല ചിത്രം. ഇനിയും ഇനിയും പരാതികൾ ഉണ്ടാവുന്നു എന്നതുകൂടിയാണ് സാഹചര്യം. തീരുന്നില്ല. ഈ പരാതിക്കാർ, അവർക്കിടയിൽ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നു എന്നതാണ് പുതിയൊരു സാഹചര്യം. നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് പരാതിക്കാരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പോലും രൂപീകരിക്കപ്പെടുന്നു എന്നതുകൂടിയാണ്. കാരണം നിയമസഹായം പരസ്പരം കൈമാറുന്നതിനടക്കം ഈ ഗ്രൂപ്പുകൾ അവർ അത്തരം ആലോചനകൾ നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് കൂടിയാണ് അവരുടെ ആ നീക്കമുണ്ടാവുന്നത്. ഇത്തരം നിയമസഹായങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അവർ അവരുടെ വൈകാരിക രാഹുലിൻ്റെ കെണിയിൽ വീണ യുവതികളെ കൂടുതൽ പരാതിക്കാർ രാഹുലിനെതിരെ രംഗത്തെത്തുകയാണ്. അവർക്കിടയിലാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവുന്നത്. ഹെൽപ്ലെസ് പുവർ ലേഡീസ് എന്നതാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിനിട്ടിരിക്കുന്ന പേര് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ശ്രദ്ധേയമായ നീക്കമാണ്. ഡാൻ കുര്യൻ എനിക്കൊപ്പം ചേരുന്നു. ഡാൻ, ഈ പരാതിക്കാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയാണ്, അവർക്കിടയിൽ ആശയവിനിമയം നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ നമുക്ക് അതിൻ്റെ സൂചനകളുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മയിലേക്ക് പോകുമ്പോൾ ഇനിയും പരാതിക്കാർ രംഗത്ത് വരാനാണല്ലോ നീക്കം. എന്താണ് ഇവരുടെ ആലോചനകളും? നിയമസഹായമടക്കമുള്ളവ തേടുന്നതിനാണോ കൂട്ടായ്മ രൂപപ്പെടുന്നത്?
സജിത്ത്, ആദ്യമായി ഒരു പരാതി ഉയർന്നു വരികയും ആ പരാതിക്കാരിക്ക് നേരെ സമാനതകളില്ലാത്ത സൈബർ അധിക്ഷേപം ഉണ്ടാകുകയും അവർ ആത്മഹത്യയുടെ വക്കിലേക്ക് വരെ നീളുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് സമാനമായ ദുരനുഭവം നേരിട്ടവർ ഈ യുവതിയെ ആശ്വസിപ്പിക്കുന്നതിനായി അവരുമായി ഫോണിൽ പല സ്ഥലങ്ങളിലിരുന്ന് ബന്ധപ്പെടുകയും അങ്ങനെ അത് അവസാനം ഒരു വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ഉൾപ്പെടെ ലഭിക്കുന്ന സൂചനകൾ. ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഇത്തരത്തിൽ ഒരേ തരത്തിലുള്ള അനുഭവങ്ങളാണ് പലർക്കും നേരിട്ടിരിക്കുന്നത് എന്ന കാര്യം പരസ്പരം പലരും തുറന്നു പറയാൻ തുടങ്ങിയത്. അതിനൊടുവിലാണ് ആദ്യ പരാതിക്കാരി വന്നതിന് പിന്നാലെ ഒരു തരത്തിലും നിയമപരമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ രണ്ടാമത്തെ പരാതിക്കാരിയും 24-കാരിയായ ബംഗളൂരു സ്വദേശിനി അവരും പരാതി നൽകാൻ തയ്യാറായത്. അതിനൊടുവിലാണിപ്പോൾ മൂന്നാമതൊരു പരാതിക്കാരി കൂടി കൂടുതൽ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതായത് ഓരോരുത്തരെയും ഒരേ സമയത്ത് പല ആളുകളെ വിവാഹം കഴിക്കാം, നിന്നിൽ എനിക്കൊരു കുഞ്ഞു വേണം എന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് രാഹുൽ കൃത്യമായി അവരെ തനിക്കൊപ്പം ചേർത്ത് നിർത്താൻ ശ്രമിച്ചിരുന്നത്. ഈ ആരോപണങ്ങൾ ഉയർന്നു കേട്ട സമയത്ത്, അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് തുടക്കം. ആ സമയത്ത് പോലും ഇപ്പോൾ പരാതി ഉന്നയിച്ചിരിക്കുന്ന യുവതിയുടെ വിശ്വാസം ഉറപ്പുവരുത്തുന്നതിനായി അവരുമായി രാഹുൽ ആ ബന്ധം സൂക്ഷിച്ചിരുന്നു. അങ്ങനെ തന്നെ അവരോട് പറഞ്ഞിരുന്നത്, നാട്ടിൽ എത്തുമ്പോൾ കൃത്യമായി അതിന് തെളിവുകൾ കാണിക്കാം, തനിക്കെതിരെ നടക്കുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, ഇല്ലാതാക്കാനുള്ള നീക്കം നടത്തുകയാണ് ചില വ്യക്തികൾ ചേർന്ന് എന്ന ചില കോൺഗ്രസിലെ തന്നെ ചില നേതാക്കളുടെ പേരുകളൊക്കെ ഇരകളോട് പറഞ്ഞിട്ടുണ്ട്. അവർ ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയാണ് തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ എന്ന തരത്തിലുള്ള പ്രചാരണം, എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുപോലും ഈ ഇരയാക്കപ്പെട്ട മൂന്നാമത് പരാതി നൽകിയ യുവതി വിശ്വസിച്ചിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. അങ്ങനെ തനിക്ക് രാഹുലിനൊപ്പം ഒരു നന്മയുള്ള ജീവിതം ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു അവർ. പക്ഷേ പിന്നീട് നാട്ടിലെത്തി നേരിട്ട് രാഹുലിനെ കാണാൻ ബോധപൂർവം അവഗണിക്കാനുള്ള ഒരു നീക്കം രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് യുവതി നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ. അതോടൊപ്പം രാഹുലിന്റെ സഹായികളെ പലതവണ മാറി മാറി ഫോണിൽ വിളിച്ചിട്ടും അവരാരും ഫോൺ എടുക്കുകയോ രാഹുൽ എവിടെയുണ്ടെന്ന് പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെയാണ് താൻ ചതിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞത്. അതിനോടകം തനിക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം ആഡംബര വാച്ചുകളും വസ്ത്രങ്ങളുമൊക്കെ പല വിലപിടിപ്പുള്ള സാധനങ്ങളും രാഹുലിന് താൻ വാങ്ങി നൽകിയിട്ടുണ്ട്. തങ്ങൾ ഒരുമിച്ച് ബിൽടെക് സമ്മിറ്റിൽ ഫ്ളാറ്റ് എടുക്കാൻ അതിന്റെ അധികാരികളെ ബന്ധപ്പെട്ടതാണ്. പക്ഷേ അന്ന് അങ്ങനെ ഫ്ളാറ്റ് എടുക്കാൻ കഴിഞ്ഞില്ല. ഏതാണ്ട് 1.5 കോടി രൂപ വിലയുള്ള ആ ഫ്ളാറ്റ് അവിടെ എടുക്കാനുള്ള നീക്കമാണ് നടത്തിയത്. അതിന് പണം നൽകാമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനായിട്ട് ആ പണം അത്രയും കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും രാഹുലിന്റെ സുഹൃത്തിന്റെ അടക്കം അക്കൗണ്ടിലേക്ക് പലപ്പോഴായി താൻ വലിയ തുകകൾ കൈമാറിയിട്ടുണ്ടെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. അത് ശരിവെക്കുന്ന തരത്തിലുള്ള ചില തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഈ പറയപ്പെടുന്ന സമയങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി പത്തനംതിട്ടയിലെ ഈ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാനുള്ള തെളിവുകൾ, അതായത് കോൾ ഡേറ്റ റെക്കോർഡുകൾ, ടവർ ലൊക്കേഷനുകൾ, അതോടൊപ്പം തന്നെ ഇവരുടെ വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ, ചാറ്റുകൾ, ഇതടക്കം വീണ്ടെടുക്കാനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട്. അതിന് രാഹുൽ കൂടി അന്വേഷണവുമായിട്ട് സഹകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു സഹകരണം രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും വൈകാതെ തന്നെ പ്രാഥമികമായ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷം രാഹുലിനെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കും. അവിടെ നിന്ന് ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു നീക്കമായിരിക്കും അന്വേഷണ സംഘം നടത്തുക എന്നുള്ള വിവരമുണ്ട്. ഒരുപക്ഷെ അതിന് നിയമപരമായ കാലതാമസം നേരിട്ടേക്കാം. എന്തായാലും പരമാവധി തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് രാഹുലിനെതിരെ പഴുതടച്ച ഒരു നിയമ സംവിധാനങ്ങളുടെ സഹായത്തോടെ മുമ്പോട്ട് പോകാനുള്ള നീക്കമാണിപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.